ഹായ് സുഹൃത്തുക്കളെ, welcome എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ശർക്കരപ്പാനിയാണ് ഉപയോഗിക്കുന്നത്, പഞ്ചസാര ഒട്ടും ചേർക്കുന്നില്ല. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, തണുത്തതാണ്. 2 മുട്ട, ഈ ഗ്ലാസ്സാണ് അളവ്. ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് Maida മാവ്, പിന്നെ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതുണ്ട്, വാനില എസൻസ്, ബേക്കിംഗ് പൗഡർ, പിന്നെ സോക്ക് ചെയ്ത് വെച്ച മുന്തിരി, ഈത്തപ്പഴം, പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇടണം. ശർക്കരപ്പാനി 250 ഗ്രാം ശർക്കര ഉരുക്കി ശർക്കരപ്പാനിയിലാണ് ഡേറ്റ്സും മുന്തിരിയും സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. മുട്ട പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു. ഇനി ബേക്കിംഗ് പൗഡർ ഇടാം. വാനില എസൻസ് ഒരു അര ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുട്ടയുടെ ഈ പച്ച മണമൊന്ന് മാറാൻ മാത്രമാണ്. അതെടുത്തിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്കിതിലേക്ക് മുട്ട, വാനില എസൻസ്, ഉപ്പുപൊടി, ബേക്കിംഗ് സോഡ ഇത്രയും മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 1.5 ഗ്ലാസ് Maida മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 ഗ്ലാസ് എന്ന് പറയുമ്പോൾ 300 ഗ്രാമാണ്. ഇതുകൊണ്ട് ആണ് ഉണ്ടാക്കുന്നത്. ഇതിൽ നമുക്ക് കുറേശ്ശെയായിട്ട് ഈ പാനിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കി Maida മാവ് കൂടെ ഇതിലേക്ക് ഇടഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ബാക്കിയുള്ള മാവ് കൂടെ ഇടാം.
ഇത് 3 തവണ ഇടഞ്ഞ് വെച്ച മാവാണ്, അതുകൊണ്ടാണ് ഒരു തവണയിൽ ഇതിലിട്ടത് കേട്ടോ. 3 തവണ ഇടഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതിനകത്തുള്ള ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം പാകാവുള്ളൂ. എൻ്റെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് കൂടെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതായത് 300 ഗ്രാം ശർക്കരയാണ് പാനിയാക്കിയത്. അതിൽ 50 ഗ്രാമോളം എടുത്തിട്ടാണ് ഞാനിത് സോക്ക് ചെയ്തത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം കേട്ടോ. ശർക്കരയായാലും പഞ്ചസാരയായാലും കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനൊരു ആവറേജ് മധുരം കിട്ടുന്ന രീതിക്കാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതിപ്പം വീട്ടിലുള്ള ആൾക്ക് കഴിക്കാനായതുകൊണ്ടും മധുരം കുറച്ചതാണ്. ഏറ്റവും നല്ലത് മധുരം കുറച്ച് കഴിക്കുന്നതാണല്ലോ. പിന്നെ ഇവിടെ മധുരം കുറച്ച് കഴിക്കുന്ന ആളാണ് ഉള്ളത്, അതുകൊണ്ടും ഓക്കെയാണ്. പിന്നെ ഇത് നമ്മൾക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് ഹോൾഡ് ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. എനിക്ക് ബീറ്ററും ഓവനും ഒന്നുമില്ല, കുക്കറാണ് സ്ഥിരം ഉണ്ടാക്കുന്ന എൻ്റെ വലിയ കുക്കറ്. ഒരു 30 മിനിറ്റ്, അപ്പോൾ ഒരു 20 മിനിറ്റായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. 30 മിനിറ്റിലത് പ്രീ ഹീറ്റിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചൂടായി കഴിയുമ്പം നമുക്കിതിലേക്ക് ഇറക്കി വയ്ക്കാം. ഇതിൻ്റെ അകത്ത് ഞാനൊരു പാത്രം കമിഴ്ത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേലെയാണ് ഞാൻ കേക്ക് ടിന്നെ വെക്കാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങനെ വെണ്ണ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ടിന്നാണ്, എൻ്റെ ഒരു സ്റ്റീൽ ഡവറയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. ബാറ്റർ കംപ്ലീറ്റായിട്ട് റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ ചേരുവകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്നുണ്ട്. എല്ലാവരും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെയും നിങ്ങളോടൊപ്പം കൂട്ടണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നമുക്ക് കേക്ക് ടിന്നിലൊഴിച്ചിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ കുക്കർ ഏകദേശം 25 മിനിറ്റായിട്ട് ചൂടായി കിടക്കുകയാണ്. പ്രീ ഹീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. സിമ്മാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. കേക്ക് ടിന്നിൽ വെച്ച് കഴിയുമ്പം ഞാൻ മീഡിയത്തിലോട്ട് മാറ്റും. മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞ് സിമ്മിലോട്ട് മാറ്റിയിട്ട് ഒരു 25 മിനിറ്റ്. അപ്പോൾ അങ്ങനെ 30 മിനിറ്റ് കഴിയുമ്പം മാത്രം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊരു ഒന്ന് പാകം വെന്ത് കഴിഞ്ഞോ, വേവി ഇത് അതായത് കേക്ക് റെഡിയായി കഴിഞ്ഞോ എന്ന് നോക്കാം. ഇത്തിരി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയണേ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഞാൻ അധികം എടുക്കുന്നത് എൻ്റെ ചെറിയൊരു പപ്പടക്കോലുണ്ട്, അതെടുത്താണ് കുത്തി നോക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ കുത്തി നോക്കിയിട്ട് എടുത്ത് വെക്കുക ചെയ്യുക. മിക്കവാറും 30 മിനിറ്റിൽ റെഡി ആവാറുണ്ട്. അപ്പോൾ ഈ 30 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ 12:25 സമയം. അപ്പോൾ ഞാനിത് ടിന്നിലൊഴിച്ച് അതിൽ വെക്കുമ്പോഴേക്കും 12:30 ടിന്നിലൊഴിച്ചു. ബബിൾസ് ഉണ്ടോ നോക്കാം. ബബിൾസ് ഉണ്ടോ നോക്കാം. നമ്മൾ പതുക്കെ ഒന്നിത് ഇളക്കി ഒന്ന് ശരിയാക്കി വെക്കാം. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. ഇറക്കി വെക്കാം. സാധാരണ കേക്ക് ടിന്നിൽ തന്നെയാണ് വെക്കാറ്. ഇന്ന് ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ എങ്ങനെ ഉണ്ടാവുമെന്നറിയാലോ എന്ന് വെച്ചിട്ട് വെക്കുകയാണ്. ഹായ് കൂട്ടുകാരെ, എൻ്റെ കേക്ക് ആയോ എന്നൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഓ, കേക്ക് ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ട്, എന്തോ അറിയില്ല. ഞാൻ കേക്ക് ടിന്നൊന്ന് മാറ്റി ഡവറയ്ക്കകത്താണ് ഒഴിച്ചിരുന്നത്. ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 35 മിനിറ്റായി. ഒരു കാര്യം ചെയ്യാം, നല്ല ചൂടാണ്, പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല, ഓഫ് ചെയ്തു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം അതെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഹീറ്റിലേ എടുക്കാൻ പറ്റില്ല. പിന്നെ അപ്പോൾ എല്ലാവരും ഇത് കണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നേരത്തെ ഒന്നും ഉണ്ടാക്കി ഇങ്ങനെ വിള്ളൽ വന്നില്ല. ഇന്നിപ്പോൾ ഒരു വിള്ളൽ വന്നിനി ശർക്കര കൊണ്ടുണ്ടാക്കിയായിട്ടാണോ എന്നറിയില്ല കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കരയല്ലേ ഉപയോഗിച്ചേ, ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അടുത്ത ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.